ഹലോ, welcome. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ടൊമാറ്റോ സൂപ്പാണ് ഉണ്ടാക്കുന്നത്. റെയിൽവേയിലൊക്കെ യാത്ര ചെയ്തവർക്ക് നൊസ്റ്റാൾജിക് ഫീലിംഗ് നൽകുന്ന ഒരു ടൊമാറ്റോ സൂപ്പ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഒരു വലിയ തക്കാളി, അതേപോലെ ഒരു സവാള, ഒരു നാല് അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഇതൊരു സെലറിയുടെ തണ്ടാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുരുമുളക്, ഉപ്പ്, പഞ്ചസാര, ബട്ടർ, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, പിന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ കോൺഫ്ലോർ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കലക്കി വെച്ചേക്കണതാണ്. നമുക്ക് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കാം. ചൂട് കട്ടിയുള്ളൊരു പാത്രം വേണം. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ്. ഒന്ന് ചൂടായി വരട്ടെ. ചൂട് നമ്മൾ പാൻ ഭയങ്കരമായിട്ട് ചൂടായി കഴിഞ്ഞാൽ ബട്ടറാണ് കരിഞ്ഞു പോകും. അപ്പം അത് കാരണം ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം ബട്ടർ മെൽറ്റ് ചെയ്തെടുക്കാൻ. ബട്ടർ മെൽറ്റായി കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി ഒരു നാല് അല്ലിയാണ്, അതും ഒരു സവോള അരിഞ്ഞതും. ഇത് ബട്ടറിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. നമ്മൾ ഈ സവോളയും വെളുത്തുള്ളിയും ഒന്ന് നന്നായി വാടി വരണം. ബ്രൗൺ കളറൊന്നും ആവണ്ട, എന്നാലും ഇതിൻ്റെ പച്ചമണം ഒന്ന് പോകണം. അതിന് ശേഷം വേണം നമുക്ക് തക്കാളി ഇടാൻ, അല്ലെങ്കിൽ നമ്മുടെ സൂപ്പിൽ ഉള്ളിയുടെയൊക്കെ ഒരു വല്ലാത്ത ചൊക വരും. അപ്പം ഇത് ബട്ടറിലൊന്ന് കിടന്ന് വാടി വരട്ടെ. സവോളയും ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു മൂന്ന് തക്കാളി, വലിയ തക്കാളിയാണ്, അത് അരിഞ്ഞത് ചേർക്കാണ്. അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്കൊരു ഒരു ടീസ്പൂൺ ഉപ്പ്. പിന്നെ ഉപ്പ് നമ്മൾ നോക്കിയിട്ട് കൂടുതൽ കുറച്ച് ചേർക്കണമെങ്കിൽ ചേർക്കാം. പിന്നെ നമ്മൾ കുറച്ച് സോസ് ചേർക്കണമല്ലോ, ആ സോസിലും കുറച്ച് ഉപ്പിട്ടുണ്ടാവും. അപ്പം അത് കാരണം അതുകൂടി നോക്കിയിട്ട് വേണം നമ്മൾ ചേർക്കാൻ. ഇപ്പം നമ്മളൊരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഇതൊന്ന് നന്നായി ഇളക്കാം. അതുപോലെ നമ്മൾ എടുത്തു വെച്ച ആ സെലറിയുടെ തണ്ടിൻ്റെ ഒരു പകുതിയും കൂടി ഇതിൽ ചേർക്കാം. പകുതി നമുക്ക് ഗാർണിഷ് ചെയ്യാം.
എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം അത് മൂടി ഇട്ട് വേവിച്ച് ആ തക്കാളി വെന്ത് വരുന്നവരെ മൂടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. നമുക്കിത് ഇതിൽ തക്കാളിയിൽ നിന്നൊക്കെ വെള്ളം ഊർന്ന് വന്നു തുടങ്ങി. അപ്പം നമുക്ക് ഇത് അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കണം, വെള്ളം വറ്റിയോ. വെള്ളം വറ്റുകയാണെങ്കിൽ ഒരു ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. തക്കാളി ഉള്ളതുകൊണ്ട് അങ്ങനെ വെള്ളമൊന്നും വറ്റില്ല, എന്നാലും നമ്മളൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. തക്കാളിയും സവോളയൊക്കെ നന്നായി വെന്തു. തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞു തുടങ്ങി. അതിൻ്റെ നമുക്കിങ്ങനെ കയ്യിലുകൊണ്ട് ഉടച്ചു കഴിഞ്ഞാൽ അറിയാം, അതൊക്കെ ഇങ്ങനെ പീസായിട്ടൊന്നും നമുക്ക് തോന്നില്ല, എല്ലാം അങ്ങനെ മാഷി മാഷിയായിട്ട് വരും. അപ്പോൾ നമുക്കിതിന് മാ തീ ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ മാറ്റി വയ്ക്കാം. എന്നിട്ട് വേണം മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ. നമ്മൾ തക്കാളിയും സവോളയൊക്കെ കൂടി അടിച്ചത് മിക്സിയിലടിച്ചു. ഇനി അത് അരിച്ചെടുക്കാൻ പോവാണ്. മിക്സിയിൽ അടിച്ചത് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം അരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അരിപ്പ കൂടെ പോരില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് വേസ്റ്റൊക്കെ കിട്ടും നമുക്ക്. അപ്പോൾ അത് ആ തോലും കുരു അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും. അത് നമുക്ക് മാറ്റി ബാക്കി നമുക്ക് ഈ പൾപ്പ് മാത്രമായിട്ട് എടുക്കാം. ഇത് ഭയങ്കര തിക്ക് ഗ്രേവി ആയിരിക്കും. അത് നമ്മളിതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർക്കണുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും തക്കാളിയുടെ. പിന്നെ ഇതിൽ നമ്മൾ എടുത്തു വെച്ച ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതൊക്കെ ഇതിലേക്ക് ചേർക്കുകയാണ്. അതുപോലെ നമ്മൾ എടുത്തു വെച്ചേക്കണ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ കെച്ചപ്പോ ഏതാണെങ്കിൽ അത് ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് നന്നായി തിള വരണ വരെ ഇളക്കിയെടുക്കാം. നമ്മുടെ സൂപ്പ് തിളച്ച് തുടങ്ങി. തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലൊരു പാട വരും. ആ പാട ഒന്ന് എടുത്ത് മാറ്റണം നല്ലതാണ്. ആ പാട അതിലിരുന്നാൽ ചിലപ്പോൾ ടേസ്റ്റ് ഒരു വ്യത്യാസം വരും. ഈ സമയത്ത് നമുക്ക് ഉപ്പ് മുളക് ഇതൊക്കെ നോക്കിയിട്ട് ചേർക്കണമെങ്കിൽ ചേർക്കാം. ടൊമാറ്റോ സൂപ്പ് പൊതുവെ ഇത്തിരി എരിവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് കൂടി ചേർക്കാം. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം.
ഈ സമയത്ത് നമ്മളെടുത്ത് വെച്ച കോൺഫ്ലോർ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്നും ഒരു ഇത്തിരി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ഓൾറെഡി ഇത്തിരി തിക്കാണ്, അപ്പോൾ അത് കാരണം അധികം കോൺഫ്ലോർ ഒന്നും ചേർക്കണ്ട. എന്നാലും സൂപ്പിനൊരു ഭംഗി കൂടി വരണമെങ്കിൽ ഇത്തിരി കോൺഫ്ലോർ ചേർക്കാം. എന്നിട്ടൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. കോൺഫ്ലോർ ചേർത്തിട്ടും ഒന്ന് തിള വരണം. ഫുൾ സിം ഫ്ലെയിമിലിടണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കുക. കോൺഫ്ലോർ ചേർത്തിട്ടും ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പും കുരുമുളകൊക്കെ ഒന്നുകൂടി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരിത്തിരി കുരുമുളക് പൊടിയും ഒരിത്തിരി ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പിൻ്റെ വേവിക്കലും അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഇതിൽ നമ്മൾ കുറച്ച് മാറ്റി വെച്ച സെലറിയുടെ തണ്ടുണ്ടല്ലോ, അതൊന്ന് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. പകുതി കുറച്ച് നമുക്ക് സെർവ് ചെയ്യുമ്പോൾ ആ കപ്പിൻ്റെ മുകളിൽ ഇടാം. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ സൂപ്പ് റെഡിയാണ്. ഇത് നല്ല ചൂടോടുകൂടി വേണം കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ സൂപ്പ് ഇവിടെ റെഡിയാണ്. നമ്മൾ ബ്രെഡ് വെച്ച് ബട്ടറിൽ ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകളിലിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സെലറി ലീഫ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ ചിലക്ക് ഫ്രഷ് ക്രീം ഇഷ്ടമാണെങ്കിൽ ഫ്രഷ് ക്രീം വെച്ചും ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ചൂടോടെ തന്നെ കഴിച്ച് ട്രൈ ചെയ്ത് നോക്കുക.